യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഏറെ പ്രത്യാശയോടുകൂടെ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. നമ്മുടെ കഴിഞ്ഞ നാളിലെ സങ്കടങ്ങൾ, വേദനകൾ എല്ലാം ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും. അതുകൊണ്ടല്ലേ ഈശോ പറയും, നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ചിലരൊക്കെ ഉണ്ട് എന്നും ദുഃഖിച്ചിരിക്കുന്നു, സങ്കടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും കണ്ണുനീരും ഏകാന്തതയും ഒറ്റപ്പെടലുകളും നീയേറ്റ അപമാനങ്ങളും അസ്വസ്ഥതകളും വേദനകളും എല്ലാം നമ്മുടെ കർത്താവ് കണ്ടിട്ടുണ്ട്. സങ്കീർത്തന പുസ്തകം 56-ാം അധ്യായം 8-ാം തിരുവചനം, എൻ്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ അലച്ചിലുകളും കർത്താവ് എണ്ണിയിട്ടുണ്ട്. നമ്മുടെ കണ്ണുനീര് പോലും കർത്താവ് ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലകളിൽ നീ ഒഴുക്കിയ കണ്ണുനീരാണ് നാളെയിലെ നിന്റെ കൃപയായിട്ട് മാറാൻ പോകുന്നത്. ഇന്നലകളിൽ നീ സഹിച്ച സഹനങ്ങളാണ് നാളെയിലെ അനുഗ്രഹങ്ങളാക്കി കർത്താവ് മാറ്റാൻ പോകുന്നത്. ജോബിൻ്റെ ജീവിതം നമ്മളൊന്ന് എടുത്തു നോക്കുക. പിശാച് അവൻ്റെ ജീവിതത്തിലെ സമസ്തവും നശിപ്പിച്ച് കളയുകയാണ്. പക്ഷേ പ്രത്യാശയോടുകൂടെ ദൈവമേ എന്ന ചിന്തയോടെ അവൻ കാത്തിരിക്കുകയാണ്. ഒരു പക്ഷേ നിന്റെ ജീവിതത്തിൽ ഇതുപോലെ പലതരം അസ്വസ്ഥതകളിലൂടെ തകർക്കപ്പെടലുകളിലൂടെ നീ പോയി കാണും. പക്ഷേ അതിനെല്ലാം പുനരുദ്ധരിക്കാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. ജോബിൻ്റെ പുസ്തകം അവസാന അധ്യായം 42-ാം അധ്യായം, അതിലെ 10-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജോബിന് അവസാനത്തിൽ ദൈവം ഐശ്വര്യം തിരികെ നൽകുന്നു. വീണ്ടും വചനം പറയും, ആ ഐശ്വര്യം ഇരട്ടിയായിട്ട് നൽകി എന്നാണ് നമ്മളവിടെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ പിശാച് നിന്റെ ജീവിതത്തിൽ പല മേഖലകളിലും അവൻ കൈവച്ച് കാണും, തകർത്ത് കാണും. ഒരുപക്ഷെ നീ ഇന്ന് രോഗിയായിരിക്കാം. കഴിഞ്ഞ നാളിൽ ഒത്തിരി അസ്വസ്ഥതകളിലൂടെ കടന്നുപോയി കാണും. പലരും നിന്നെ തടഞ്ഞിട്ടുണ്ടാകും, അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ദൈവം നിന്നെ ഉയർത്തുന്നൊരു ദിനമുണ്ട്. അന്ന് നിന്റെ ഐശ്വര്യം ഇരട്ടിയായിട്ട് നൽകും. അതിൽ തന്നെ 12-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജോബിൻ്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തേതിനേക്കാൾ കർത്താവ് ധന്യമാക്കി.
കർത്താവ് തിരികെ നൽകുമ്പോൾ മറ്റുള്ളവർ തിരികെ നൽകുന്നത് പോലെയല്ല. മുമ്പത്തേതിനേക്കാൾ നിന്റെ ഐശ്വര്യവും നിന്റെ സമൃദ്ധിയും എല്ലാം ദൈവം ഇരട്ടിയായിട്ട് നൽകും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിലെ വേദനകളെ ഓർത്ത്, മുറിവുകളെ ഓർത്ത് ഒന്നും നീ സങ്കടപ്പെടണ്ട. അതെല്ലാം ദൈവം കണ്ടിട്ടുണ്ട്. നാളെയിലെ അനുഗ്രഹമാക്കാൻ, നാളെയിലെ കൃപയാക്കാൻ ആ ദൈവം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടെ ജീവിക്കാം. കഴിഞ്ഞ നാളുകളേക്കാൾ അതിശക്തമായിട്ട് ദൈവം നിന്നെ നയിക്കും. നിന്റെ സാമ്പത്തിക മേഖലയിൽ, നിന്റെ ആരോഗ്യത്തിന്റെ മേഖലയിൽ, നിന്റെ ആത്മീയ മേഖലയിൽ എല്ലാം ദൈവം നിന്റെ ഐശ്വര്യം ഇരട്ടിയായിട്ട് തരും. നമുക്ക് വചനത്തിൽ വിശ്വസിക്കാം, ഈശോയിൽ വിശ്വസിക്കാം. നിന്റെ ജീവിതത്തിൽ തകർന്നുപോയി എല്ലാം ദൈവം പുനരുദ്ധരിപ്പിക്കും. നിനക്കൊരു പ്രത്യാശയുള്ള ജീവിതം കർത്താവ് തരും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമേ. വലിയ തകർച്ചയിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ ജീവിക്കാൻ ഈ മക്കൾക്ക് കൃപ നൽകണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.